ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥി അനിൽകുമാർ കാത്തിരിക്കുന്നത് അര മണിക്കൂറോളമായി. അതിഥികളുടെ ബാഹുല്യം കൊണ്ടാണ്, ക്ഷമിക്കുക. പക്ഷേ കൃത്യമായും ഇതിൽ വ്യക്തിഗത നിരീക്ഷക തലത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങളാണ് ഈ മൂന്ന് പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകന് ഇടപെടാനുള്ള, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഇടപെടാനുള്ള കൃത്യമായ സമയമാണ് വന്നിരിക്കുന്നത്. ഇതാ നിത്യജീവിതത്തിലൊക്കെ കക്ഷി രാഷ്ട്രീയ നിലപാടുകളെടുത്ത് നിൽക്കാത്ത, എന്തെങ്കിലും രാഷ്ട്രീയ നിലപാടുകളുണ്ടെങ്കിൽ അത് വലതുപക്ഷത്തോട് ഒട്ടൊക്കെ ചേർന്നു പോകുന്ന കലാകാരന്മാർ മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, മുരളി ഗോപിയുണ്ട്. അവരുടെയൊക്കെ നിലപാടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് പോലും ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലൊരു സിനിമയെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നു. ആ കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അവർ ഭീകരമായി വേട്ടയാടപ്പെടുന്നു. സ്വന്തം സൃഷ്ടിയിൽ സ്വയം തിരുത്തുവരുത്താൻ അവർ നിർബന്ധിക്കപ്പെടുന്നു. ആ അതിൻ്റെ പുറകിൽ എന്തൊക്കെ നടന്നു എന്ന് നമുക്കറിയില്ല, പക്ഷെ അതവർ ചെയ്തിരിക്കുന്നു. അത് അവരുടെ സൃഷ്ടിയെ ഒട്ടും വികലമാക്കുന്നില്ല. ആ സൃഷ്ടിയും ആ സൃഷ്ടിയിൽ നിന്ന് വെട്ടിനീക്കപ്പെട്ട ഭാഗങ്ങളും നമ്മുടെ ചരിത്രത്തിലേക്ക് കുടിയേറുകയാണ്. ആ സിനിമ നമ്മളോട് ചരിത്രത്തിൽ നിന്ന് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഇതിനെയൊക്കെ രാഷ്ട്രീയമായി കേരളത്തിലെ രാഷ്ട്രീയ സാക്ഷരതയുള്ള ജനങ്ങൾ എങ്ങനെ കാണണം എന്നാണ് അനിൽകുമാർ വിലയിരുത്തുന്നത്.
നമ്മുടെ തിയേറ്ററുകളിൽ ഇരമ്പിക്കയറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ യുവാക്കൾ, ഏതാണ്ടൊരു ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള യുവാക്കൾ, അവരിൽ എത്ര പേർക്ക് ബാബു ബജരംഗി അറിയാം? അവരിൽ എത്ര പേർക്ക് ഗർഭം തുരന്ന് കൊല്ലപ്പെട്ട കൗസർ ബാനുവിനെ അറിയാം? ആമീന ആപ്പയെ അറിയാം? അല്ലെങ്കിൽ ചുട്ടുകൊല്ലപ്പെട്ട ഇസ്ഹാൻ ജാഫറി അറിയാം? ഇസ്ഹാൻ ജാഫറിയുടെ ഓർമ്മകളിൽ മുപ്പത് കൊല്ലക്കാലം യുദ്ധം നടത്തിയ സക്കിയ ജാഫറി അറിയാം? ചരിത്ര ബധിരത ബാധിച്ച ഒരു സമൂഹം, ഇത്തരം കാര്യങ്ങളെല്ലാം മറന്നു പോയ ഒരു സമൂഹം, ഇല്ലെങ്കിൽ അതിനു മുമ്പ് ഇവിടെ നടന്ന ബാബറി മസ്ജിദിൻ്റെ തകർച്ച കൺമുമ്പിൽ കണ്ട സമൂഹത്തിൽ നിന്ന് അത് മറന്നുപോയൊരു സമൂഹം, ആ ചരിത്ര ബാധിര്യത്തിൻ്റെ ചെവിയിൽ ഇടിമുഴക്കം പോലെ ഇതാ പതിച്ച ബോംബുകളായിട്ടാണ് എമ്പുരാൻ സിനിമ നമ്മുടെ കലാമണ്ഡലത്തിൽ ആവിഷ്കാരത്തിൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് ആളുകളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രപരമായി തന്നെ എമ്പുരാൻ ഒരു കടമ നിർവഹിച്ചു കഴിഞ്ഞു. നിങ്ങൾ കേൾവിയില്ലാതാവുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ സംബന്ധിച്ച്, കാഴ്ചയില്ലാതാവുക എന്ന് പറയുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ച് സംഘടിതമായി അരാഷ്ട്രീയതയുടെ ഒരു മൂടുപടം വീഴുമ്പോൾ ഇതാ അവർക്ക് കാഴ്ചയുണ്ടാവുന്നവരായി കേൾവി ഉണ്ടാവുന്നവരായി മാറ്റിത്തീർക്കുന്ന മഹാവിസ്ഫോടനമാണ് എമ്പുരാൻ ഇവിടെ നടത്തിയത് എന്ന് അഭിമാന പുരസ്സരം പറയാം. അതുകൊണ്ട് തന്നെ ആ മഹാവിസ്ഫോടനം നടത്തിയ ആളുകൾക്കെല്ലാം അഭിവാദ്യമർപ്പിച്ചുകൊണ്ടേ നമുക്ക് സംസാരിക്കാനാവൂ. നമ്മൾ എന്തുകൊണ്ടാണ് സംഘപരിവാറിനെ ഈ സിനിമ പ്രകോപിപ്പിക്കുന്നത്? ബാബു ബജറംഗി എന്നത് അതിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേരാണ്. പക്ഷേ അത് കഥാപാത്രത്തിൻ്റെ മാത്രം പേരല്ല, അത് ഒരു വ്യക്തിയുടെ പേരാണ്. ബി ജെ പിയുടെ ഒരു പ്രധാന നേതാവിൻ്റെ പേരാണ്. അദ്ദേഹം കൊലപാതക കേസിൽ ജയിലിൽ കിടന്നയാളാണ്. ഇത്ര പേരെ കൊന്നുവെന്ന് എണ്ണി എണ്ണി പറഞ്ഞ് അതിൻ്റെ ഭാഗമായി ജയിലിലേക്ക് പോകാൻ ഇടവന്നയാളാണ്. അതിൽ പേര് പറയാത്ത മധു കൊട്ടാനി ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ മന്ത്രിമാർ, നേതാക്കന്മാർ, ഗുജറാത്ത് വംശഹത്യ, ബാബറി മസ്ജിദിൻ്റെ തകർച്ച, ഇതൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിറ്റ്ലറെ ആരാധിച്ചിരുന്ന, മുസോളിനിയെ ആരാധിച്ചിരുന്ന, ക്ലാസിക്കൽ ഫാസിസം നെഞ്ചേറ്റിയിരുന്നൊരു RSS ഇന്ത്യയിലുണ്ട്. ആ ക്ലാസിക്കൽ ഫാസിസത്തിൽ നിന്ന് നവഫാസിസത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു ഇന്നത്തെ സംഘപരിവാർ. നവഫാസിസത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കുന്ന സംഘപരിവാറിനെ ക്ലാസിക്കൽ ഫാസിസ കാലത്തെ RSSൻ്റെ ചെയ്തികൾ ഓർമ്മിപ്പിച്ചു എന്നുള്ളതാണ് ഇന്ന് സംഘപരിവാറിനെ ആശങ്കാകുലമായ ഒരു വല്ലാത്ത കടന്നാക്രമണ ശൈലിയിലേക്ക്, സ്വയം മറക്കുന്ന ശൈലിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൽ മോഹൻലാലോ പൃഥ്വിരാജോ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞ മേജർ രവിയോ ഒന്നും കഥാപാത്രങ്ങളെ അല്ല. ഇവിടെ വിശ്വരൂപം കാട്ടുന്നത് സംഘപരിവാർ തന്നെയാണ്. എന്താണ് ഇന്ത്യയിലെ RSS? എന്താണ് കേരളത്തിലെ RSS? നമുക്ക് ആർ എസ് എസിനെ പരിചയപ്പെടുമ്പോൾ തലശ്ശേരി കലാപം പറഞ്ഞൊരു ആർ എസ് എസിനെ ചിന്തിക്കാനേ കഴിയില്ല. പക്ഷേ ഇന്ന് സേവാഭാരതിയുടെ ആംബുലൻസുമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ സേവാഭാരതിയുടെ പേരിൽ ഒരു മരിച്ചടക്കാൻ ആളുകളെ അടക്കം ചെയ്യുന്ന കർമ്മം ചെയ്യുമ്പോൾ ആ പുലിക്കുട്ടികളല്ല പൂച്ചക്കുട്ടികളാകുന്ന RSS എന്തായിരുന്നു, ഇവിടെ RSS എന്താണ് ചെയ്തത്, പ്രവർത്തിച്ചത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. അതുകൊണ്ട് ബി ബി സിയുടെ ഡോക്യുമെൻ്ററി എന്താണോ ഇവിടെ ചെയ്തത് അതിനേക്കാൾ കടുത്ത സംവേദനമാണ് ഈ രാഷ്ട്രീയത്തെ ജനങ്ങളിലെത്തിക്കാൻ എമ്പുരാൻ ചെയ്തിരിക്കുന്നത്. ബി ബി സിക്കുണ്ടായിരുന്നൊരു പരിമിതി, ബി ബി സി സത്യവും യാഥാർത്ഥ്യവും തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതൊരു വിദേശ മണ്ണിൽ നിന്ന് അവിടെ നിന്നുകൊണ്ടൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയാൻ ശ്രമിക്കുന്നതിൻ്റെ പരിമിതി ഇതിനുണ്ടായിരുന്നു. എമ്പുരാൻ അതില്ല. ഒരു സിനിമ, ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ തുടർച്ചയായിട്ട് ഒരു സിനിമ, എന്തെല്ലാം ചേരുവകളിലൂടെയാണോ ഒരു സിനിമ സഞ്ചരിക്കേണ്ടത്, അതിൻ്റെ അതിഭാവുകത്വവും അതിൻ്റെ നവസാങ്കേതിക വിദ്യയും അതിൻ്റേതായ എല്ലാ ആടയാഭരണങ്ങളും അണിഞ്ഞിട്ടാണ് ആ സിനിമ വന്ന് നിൽക്കുന്നത്. അതിൽ മോഹൻലാൽ എന്ന് പറയുന്നത് വെറുമൊരു കഥാപാത്രമല്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ കൊല്ലങ്ങൾ നീണ്ടു നിൽക്കുന്ന, ദശകങ്ങൾ നീണ്ടു നിൽക്കുന്ന വീരപൗരുഷം എല്ലാം അതിലുണ്ട്. അപ്പം അത്തരം കഥാപാത്രങ്ങളൊക്കെ വെറും കഥാപാത്രങ്ങളല്ല. കേരളത്തിൻ്റെ മനം കവർന്ന ആ താരങ്ങളൊക്കെ തന്നെ അവ ഇവിടെ ഈ സിനിമയിൽ വന്നു ചേരുമ്പോൾ അതെല്ലാം പ്രഹരങ്ങളായി സംഘപരിവാറിനെ, അവരുടെ പഴയ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇനി എന്തൊക്കെയാണ് എംബാം ചെയ്യാൻ കഴിയുക?
നിങ്ങൾക്കൊരു സിനിമയെ എംബാം കഴിയാൻ ചെയ്യാൻ കഴിയും. സംഘപരിവാർ ഇവിടെ ഉണ്ടാക്കി വെച്ച ഗുജറാത്ത് കലാപത്തിൻ്റെ ഓർമ്മകളെ എംബാം ചെയ്യാൻ കഴിയുമോ? ഗാന്ധി ഹത്യയെ എംബാം ചെയ്യാൻ കഴിയുമോ? അങ്ങനെ എംബാം ചെയ്യുമ്പോൾ അവനവൻ്റെ പ്രസ്ഥാനത്തെ എംബാം ചെയ്യാതിരിക്കാൻ നോക്കണം എന്ന് മല്ലികാ സുകുമാരൻ പറയുമ്പോൾ, ഒരമ്മയെന്ന പോരാളി ജനിക്കുന്നതിലൂടെ മാതാവെന്ന പോരാളി എങ്ങനെയാണ് ഈ സമൂഹത്തിൽ മാതൃത്വം കൊണ്ട് പോരാട്ടത്തിൻ്റെ പുതിയ മുഖം തുറക്കുന്നത്? ഇതുപോലൊരമ്മയ്ക്കാണ് ഗർഭസ്ഥ ശിശുവിനെ നഷ്ടപ്പെട്ടത്.